ഹായ്, തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു Titanic എക്സിബിഷന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ.
കപ്പല് മുങ്ങുമ്പോ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പൊ മുങ്ങാൻ തുടങ്ങും.
സമുദ്ര ദുരന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയാനകവും ഇന്നും ദുരൂഹത നിറഞ്ഞതുമായ അപകടം Titanic. Trivandrum ലുലു മാളിനടുത്ത് ആനയറ വേൾഡ് മാർക്കറ്റിലാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്.
അമ്മ Titanic കണ്ടിട്ട് വരാം.
ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ വളരെ വിശാലമാണ്. വൈകുന്നേരം 4 മണി മുതൽ 9:30 വരെയാണ് എൻട്രി ടൈം. ഏപ്രിൽ 10 മുതൽ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് തോന്നിട്ടുണ്ട്. മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്ക് കുറച്ച് കുറവുണ്ട്. ഇവിടാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 100 രൂപയാണ് എൻട്രി ഫീസ്. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ഫുൾ ടിക്കറ്റ് എടുക്കണം. Titanic കപ്പലിന്റെ ഒരു വലിയ രൂപം ആ ഫിലിമിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആഡംബരത്തിന്റെ അവസാന വാക്ക് അതായിരുന്നു Titanic. വൈറ്റ് സ്റ്റാലിൻ എന്ന കമ്പനിയായിരുന്നു ഉടമസ്ഥർ. ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളതിനകത്തേക്ക് കയറാൻ പോവുകയാണ്. നോർമൽ കപ്പലുകൾ കയറുന്ന കണക്ക് തന്നെ കുറേ സ്റ്റെപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ആ കപ്പലിന്റെ മോഡൽ അവർ അങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് സെറ്റിങ്സ് ആണെങ്കിലും ചുമരിലെ ആ വർക്കുകളാണേലും എല്ലാം സെയിം അതുപോലെ തന്നെ. അവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് കപ്പലിന്റെ ബാൽക്കണി കാഴ്ചകൾ കാണാം. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ബൈപ്പാസൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടുന്ന് നേരെ കപ്പലിന്റെ എൻജിൻ റൂമിലേക്കാണ് എത്തുന്നത്. സാന്റാ ടേണിൽ നിന്നും യാത്ര തിരിച്ച Titanic ദുരന്തത്തിൽ 1500-ലേറെ പേരാണ് മരിച്ചത്. 706 പേരാണ് രക്ഷപ്പെട്ടത്. കാർപ്പക്യ എന്ന മറ്റൊരു കപ്പലാണ് ഈ 706 പേരെ രക്ഷപ്പെടുത്തിയത്.
കണ്ടോ, ഇതാണ് ഇത് കപ്പലിന്റെ സ്റ്റിയറിങ്. കണ്ടാ, ഇതാണ് ജാക്ക് റോസും.
1912 കാലഘട്ടത്തിലെ ഏറ്റവും വലുതും വേഗത കൂടിയതുമായ ഈ കപ്പൽ 3 വർഷം കൊണ്ടാണ് പണി തീർത്തത്.
ജാക്ക് റോസ് നമ്മുടെ കപ്പൽ വിടുക. എഞ്ചിൻ റൂം ഉണ്ടോ?
ഇനി അകത്തേക്ക് ചെല്ലുമ്പം ആ Titanic സിനിമയിൽ അഭിനയിച്ച ക്യാരക്ടേഴ്സിന്റെ ചിത്രങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
1912 ഏപ്രിൽ 14-ന് ഈ അത്യാഡംബര കപ്പൽ നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങി. ഈ സെക്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പം എത്തുന്നത് ഒരു വലിയ ഹാളിലേക്കാണ്. ഒരു കപ്പലിൻ്റെ ഒരു പ്രധാന ഏരിയ എന്ന് പറയും. നല്ല ഭംഗിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ആ വ്യൂ. ഈ ഹാളിൽ മുകളിലൊരു അടിപൊളി ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹാളിൽ തന്നെ വിശ്രമിക്കാനുള്ള സ്ഥലവും സെറ്റ് ചെയ്തിട്ടുണ്ട്. Titanic ഫിലിമിൻ്റെ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ആ സിനിമയിലെ കുറേ ഓഡിയോ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഹാളിലൊക്കെ ഇരിക്കുമ്പം ജാക്ക് ജാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ സിനിമയിൽ ഒത്തിരിയും ക്യാരക്ടേഴ്സിനെയൊക്കെ, മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ രൂപങ്ങൾ വെച്ചിട്ടുണ്ട്.
ആർച്ചേ, എവിടെ പോവാടേ Titanic-നകത്ത് കയറി?
പിന്നീട് അവിടെ നിന്ന് പോകുമ്പം കപ്പലിൽ അതുപോലെ തന്നെ ഒരു ചുമന്ന പരവതാനിയൊക്കെ വിരിച്ച ഇടനാഴിയിലൂടെ നമ്മൾ അടുത്ത റൂമിലേക്ക് എത്തുവാണ്. ഇവിടെ നമ്മുടെ ഓഷ്യൻ ഗേറ്റിൻ്റെ പടവും അതിൻ്റെ യാത്രക്കാരുടെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ വിവരണങ്ങളും എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സിനിമയിൽ കാണിക്കുന്ന മാല അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അവർ നമ്മുടെ Titanic സിനിമയുടെ ക്ലൈമാക്സ് രംഗമാണ് 3D എഫക്റ്റിൽ കാണിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ പഞ്ഞിമുട്ടായി വാങ്ങി കൊടുക്കേണ്ടി വന്ന്. ഇനി നമ്മളെല്ലാ മേളയിലും കാണുന്ന സ്ഥിരം കാഴ്ച, ഫർണിച്ചർ ഐറ്റംസ്. നടന്നു പോകുന്ന ഇടനാഴിയുടെ രണ്ട് സൈഡിലും 3D pictures കാണാൻ പറ്റും. താജ്മഹലിൻ്റെ ഫ്രണ്ടിൽ ചെന്ന പോലുണ്ട് കേട്ടോ താജ്മഹലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതെല്ലാം പ്ലാസ്റ്റിക്കാ. എഴുതി മാറ്റി ടച്ചുണ്ട്, ക്ലോത്ത് ഉണ്ട്, മായ്க்கிற ക്ലോത്ത് ഉണ്ട്.
എത്ര രൂപ ഇത്?
100 രൂപ.
അല്ല, ഇത് സാധാ സ്കെച്ചാണ്.
ഏത് സ്കെച്ചും യൂസ് பண்ணலாம், ഏത് തുണി യൂസ് பண்ணலாம், ഏത് തുണി യൂസ് பண்ணலாம்.
നമ്മുടെ ഏത് സ്കെച്ച് ഇട്ടാലും വായിക്കോ?
വേറെ തന്നെ ഇങ്ക് ടൈപ്പിൽ ഏതോ ഇടാം. ഇത് എഴുതി നനഞ്ഞ തുണി കൊണ്ട് മാച്ചിക്കണം. ABC കളറിങ്സ് എല്ലാം ഉണ്ട്. പ്ലാസ്റ്റിക്.
ആർച്ചമോക്കൊരു അടിപൊളി ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിക്കൊടുത്ത്.
കുഞ്ഞുങ്ങൾക്കുള്ള ടോയ്സിൻ്റെ ഒരു വമ്പൻ ശേഖരം തന്നെയുണ്ട്. വിലയും കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ലേഡീസിന് ആവശ്യമുള്ള വെറൈറ്റി ഫാൻസി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു അടിപൊളി പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുതിർന്നവർക്കുള്ള ഇഷ്ടംപോലെ റൈഡുകളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലുള്ള റൈഡുകളുണ്ട്. ആർച്ചമോളെ ഒരു എയ്റോപ്ലെയിനിലും അർണുമോനെ ഒരു ട്രെയിനിലും കയറ്റി തൃപ്തിപ്പെടുത്തി. റൈഡുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ട്രെയിനിൽ കയറുന്നതിന് 70 രൂപയും ആർച്ച കയറിയതിന് 50 രൂപയും.
ടിക്കറ്റ് അങ്ങോട്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വെക്കേഷൻ സമയത്ത് എല്ലാവരും വന്ന് കാണുക. ബായ്.
വാ.